താഴ്വാരങ്ങൾ പാടുമ്പോൾ താമരവട്ടം.
അറബിക്കനവുകൾ വിടരുമ്പോൾ നീലക്കടം പാടി.
ആരു നീ ലൈല?
സ്നേഹ സൗഭാഗ്യമോ
നീയാണെന്നിന.
അപ്പൊ നമ്മുടെ thiruvalla നഗരസഭ ഓഫീസിനുള്ളിൽ വെച്ച് റീൽസ് ചിത്രീകരിച്ചത് കാരണമായി ചില സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ ശിക്ഷാ നടപടി എടുത്ത സംഭവം പലരും അറിഞ്ഞു കാണും. ഇന്നലത്തെ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ് ചർച്ചാ വിഷയം ഇതായിരുന്നല്ലോ. എന്തായാലും സംഭവം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായതോടെ ഇവർക്കെതിരെയുള്ള ശിക്ഷാ നടപടി സർക്കാർ തന്നെ പിൻവലിച്ചു കേട്ടു. എന്തായാലും ഇത്രയൊക്കെ ചർച്ചയായ സ്ഥിതിക്ക് ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ടോപ്പിക് എടുക്കാൻ തീരുമാനിച്ചത്. ഇനി സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. സംഭവം കഴിഞ്ഞ ഞായറാഴ്ചയാണ് നടക്കുന്നത്. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, സാധാരണ അവധി ദിവസമാണല്ലോ. സർക്കാർ ഓഫീസുകളൊന്നും പ്രവർത്തിക്കാറില്ല, എല്ലാം അടിച്ചു പൂട്ടിയിടാറാണ് പതിവ്. പക്ഷെ കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ thiruvalla നഗരസഭ ഓഫീസ് തുറന്ന് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, കാലവർഷമാണ്, നല്ല മഴയാണ് അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ പ്രവർത്തന സജ്ജമായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞായറാഴ്ച തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടി കളക്ടർ ഓർഡർ വന്നത്. അങ്ങനെ കളക്ടർ ഓർഡർ പ്രകാരമാണ് നഗരസഭ ഓഫീസ് തുറന്ന് പ്രവർത്തിച്ചത്. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഓവർ ഡ്യൂട്ടി തന്നെയാണ് അല്ലേ? കാരണം ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ആകെ ഒഴിവ് കിട്ടുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്ന് കിടന്നുറങ്ങാനോ അതല്ലെങ്കിൽ ഫാമിലി ആയിട്ട് കറങ്ങാനൊക്കെ ആകെ കിട്ടുന്നത് ഈ ഒരു ദിവസമാണ്. ആ ദിവസം കൂടി ഡ്യൂട്ടി ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയാണ്. പക്ഷെ എന്ത് ചെയ്യാനാവും ഇവർക്കൊക്കെ? സർക്കാരിന് നിർദ്ദേശമായി പോയി, ജോലി ചെയ്തേ പറ്റൂ. അങ്ങനെയാണ് ഇവർ ജോലിക്ക് വരുന്നത് അല്ലെ? അപ്പൊ ജോലി ചെയ്യുന്നതിനെടുക്ക് ഒന്ന് ഉച്ചയായപ്പോ ഒന്ന് ഫ്രീ ടൈം കിട്ടിയപ്പോ ഒരു ഫണ്ണിന് വേണ്ടി ഇവർ റീല് ചിത്രീകരിച്ച്. നമുക്ക് എന്തായാലും ആ റീൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ വീഡിയോ കാണുന്നതിന് മുമ്പ് പറയാനുള്ളത്, ഓൾറെഡി ഒരു കോപ്പിറൈറ്റഡ് സോങ്ങുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ അഞ്ച് സെക്കൻഡ് വെച്ച് അഞ്ച് സെക്കൻഡ് വെച്ച് മ്യൂട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നത്. ഒന്നും തോന്നരുത്, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
താഴ്വാരങ്ങൾ പാടുമ്പോൾ താമരവട്ടം.
അറബിക്കനവുകൾ വിടരുമ്പോൾ നീ പാടി.
ആരു നീ ലൈ
സ്നേഹ സൗഭാഗ്യമോ.
നീയാണെൻ.
ഓക്കെ, അപ്പൊ അതാണ് കൊള്ളാം അല്ലേ? നല്ല വെറൈറ്റി കോൺസെപ്റ്റ്, നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തു എന്നുള്ളതാണ്. എനിക്ക് എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് വട്ടം റിപ്പീറ്റ് അടിച്ച് കണ്ടു എന്നുള്ളതാണ്. കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് അല്ലേ? എന്തായാലും ഈ റീല് ചിത്രീകരിച്ചതിന്റെ പേരിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ മേധാവിയിൽ നിന്നും കാരണം കാണിക്കൽ നോട്ടീസ് ഇവർക്ക് വന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു നോട്ടീസ് വന്നെന്ന് പുറംലോകം അറിഞ്ഞതോടെയാണ് ഇത് സോഷ്യൽ മീഡിയയിൽ ആളിക്കത്തിയതും മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തതും. പിന്നീട് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയ മൊത്തം. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ വന്നു എന്നുള്ളതാണ്. അനുകൂലിച്ച് വന്നിട്ടുള്ളവർ പറഞ്ഞത് അവർ ജോലിക്കിടെ റിലാക്സ് ചെയ്യാൻ വേണ്ടി എടുത്തൊരു റീലല്ലേ, ഇതിനിത്ര പ്രശ്നമാക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. എന്നാൽ പ്രതികൂലിച്ച് വന്നവർ പറയുന്നത് എന്താണ്? ഡ്യൂട്ടി ടൈം ആണ്, ഡ്യൂട്ടി ടൈം കറക്റ്റായി തന്നെ ചെയ്തോളണം, അതെല്ലാം ഇമ്മാതിരി പണിക്കൊന്നും നിൽക്കരുത് എന്നുള്ളതാണ്. അഭിപ്രായങ്ങൾ എന്തായാലും ഉണ്ടാകും, പ്രത്യേകിച്ച് കേരളമല്ലേ, എല്ലാറ്റിനെയും കുറിച്ച് രണ്ടഭിപ്രായം പറയുന്നൊരു നാടാണ് നമ്മുടെ. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ അഭിപ്രായം പറഞ്ഞ് വീഡിയോസ് ചെയ്യുന്ന ആളുകൾക്ക് ഇത്ര ആക്സെപ്റ്റൻസ്. പക്ഷേ ഈ അഭിപ്രായം പറച്ചിലിനെടുക്ക് കമന്റായി വന്നൊരു അഭിപ്രായം എന്നെ വല്ലാണ്ട് സ്ട്രൈക്ക് ചെയ്തു എന്നുള്ളതാണ്. നമുക്കെന്തായാലും അതൊന്ന് വായിച്ചു നോക്കാം. പിരിച്ചുവിടണം ഇവരെല്ലാം, എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ പ്ലാൻ ഉണ്ടാക്കിയ ആളെ മാത്രമായിട്ട് പിരിച്ചുവിടണം. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് അവരെ സഹായിക്കാനും അവരുടെ ആവശ്യങ്ങൾ ചെയ്യാനും വേണ്ടിയാണ് ജീവനക്കാരെ സർക്കാർ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നത്. ഇവർ ഒറ്റ ചോട്ടിലെടുത്ത വീഡിയോ ആയതുകൊണ്ട് അവർ നല്ലപോലെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളെ പൊട്ടന്മാരാക്കി പോയി നാളെ വാ എന്നൊരു വാക്കും പറഞ്ഞ് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഇങ്ങനെ വൈറലാകാൻ വേണ്ടി ചെയ്ത പ്രവൃത്തിയോട് ഒരിക്കലും യോജിക്കില്ല. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ആളെ പിരിച്ചുവിടണം, ഒരെണ്ണം മതി എല്ലാവരെയും പാഴാക്കാൻ. പറഞ്ഞു വിട്ടാൽ ഈ സർക്കാരിനോട് ജനങ്ങളെന്നും കടപ്പെട്ടിരിക്കും. സർക്കാർ ഓഫീസിൽ കയറിയിറങ്ങി മടുത്തു വെറുത്ത ഒരാളാണ് ഞാൻ. പാവം പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ഫ്രസ്ട്രേഷൻ പറഞ്ഞാണ് സംഭവം. ഈ അവസാനം പറഞ്ഞ വാക്കിൽ തന്നെ ഉണ്ട് പുള്ളിക്കാരന്റെ എല്ലാ ഫ്രസ്ട്രേഷനും അല്ലേ? സർക്കാർ ഓഫീസിൽ കയറിയിറങ്ങി മടുത്ത ഒരാളാണ് ഞാനെന്നുള്ളത്. സംഭവം ഈ കമന്റ് ഇട്ട ആള് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. ഈ സർക്കാർ ഓഫീസിലെ ജീവനക്കാർ ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരത ചെറുതൊന്നല്ല. എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി അവരുടെ അടുത്തേക്ക് പോകേണ്ടി വന്നാണെങ്കിൽ വല്ലാത്തൊരു ഗതികേട് തന്നെയായിരിക്കും. പ്രത്യേകിച്ച് കയ്യിൽ ക്യാഷൊന്നും ഇല്ലാത്ത സാധാരണക്കാരാണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, ഇവന്മാരിട്ട് ഓടിപ്പിക്കും എന്നുള്ളതാണ്. എന്തെങ്കിലും ആവശ്യത്തിന് സർക്കാർ ഓഫീസിൽ പോകേണ്ടി വരിക എന്ന് പറയുന്നത് അതിനേക്കാളും വൃത്തികെട്ട പണി വേറില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അതിനു വേണ്ടി നമ്മൾ അഞ്ചാറ് വർഷം ലീവ് വേറെ എടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു നാട്ടിലായി പോയി നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഫ്രസ്ട്രേഷൻ പ്രകടിപ്പിക്കൽ സ്വാഭാവികം. അങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങി മടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഓഫീസിലെ ജീവനക്കാർ എൻജോയ് ചെയ്യുന്നത് കാണുമ്പോൾ എന്തായാലും ഫ്രസ്ട്രേഷൻ വരുന്നുള്ളതാണ്. അതിപ്പോ ഈ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി സർക്കാർ ജീവനക്കാർ നല്ലത് ചെയ്താലും മോശം ചെയ്താലും ഇങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരോട് വെറുപ്പ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതിനെക്കുറിച്ചുള്ള എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ സർക്കാർ ഓഫീസിലെ ജീവനക്കാർ റീൽ ചെയ്തതിനോട് ഞാൻ സപ്പോർട്ടാണ്. കാരണം ഒന്നാമത് ഇവർ ഞായറാഴ്ച വന്ന ഓവർ ഡ്യൂട്ടിയാണ് എടുക്കുന്നത്. രണ്ടുപേർ കൃത്യമായി ഇവരുടെ ഡ്യൂട്ടി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത് ഇവർ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് അവിടെ സേവനത്തിന് വന്ന പൊതുജനത്തിൽപ്പെട്ട ആരുമില്ലായിരുന്നു. ആ ഓഫീസിലെ ജീവനക്കാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ എടുത്ത മോശമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സാധാരണ ഈ സർക്കാർ ഓഫീസ് ജീവനക്കാരെ കുറിച്ച് ജനങ്ങൾക്ക് ഒരു പൊതുധാരണയുണ്ട് അല്ലെ? അവർ ഭയങ്കര റഫാണ്, ഭയങ്കര റൂഡാണ്, എപ്പോഴും ഭയങ്കര ഹാർഷായിട്ട് പെരുമാറുന്നവരാണ്, അതല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണം ഒരു സർക്കാർ ജീവനക്കാരൻ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു പൊതുസമൂഹമാണ് നമ്മുടേത് അല്ലെ? അപ്പൊ ആ ഒരു പൊതുധാരണയോടുള്ള പൊളിച്ചെയ്ത്തായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഈ റീല് കണ്ടിട്ട് കുറച്ച് പേരെങ്കിലും ചിന്തിച്ചു കാണും അല്ലേ, ഇങ്ങനെയും റിലാക്സ്ഡ് ആയിട്ട് ജോലി ചെയ്യുന്നവരുണ്ടോ സർക്കാർ ഓഫീസിൽ എന്നുള്ളത്. അങ്ങനെ കുറച്ച് പേരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്ലസ് പോയിന്റ് തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ എനിക്കിതിനെ അനുകൂലിക്കാനാണ് തോന്നിയത്. ഞാൻ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ. എന്റെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും അവരുടേതായ ഒപ്പീനിയൻ ഉണ്ടാകും. ഞാൻ എന്റെ ഒപ്പീനിയൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇനിയും ഇതിനെ വിമർശിക്കുന്നവരോട്, നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു, പോലീസുകാരെ വീഡിയോ. അതൊന്ന് നമുക്കൊന്ന് കണ്ടോക്കാം.
പിടയ്ക്കുന്ന മീനോ?
എടായി കോഫി.
എന്താണ് ബ്രോ, മൊട്ടയാണോ? ഞാൻ ചേച്ചി പിന്നെ.
എന്റെ മോടെ പിറന്നാൾ വിളിക്കാൻ വന്നതാ, എല്ലാവരും വരണം.
ഓക്കെ, ഇതൊരു കാലത്ത് സോഷ്യൽ മീഡിയ ഭരിച്ചൊരു സാധനമായിരുന്നു അല്ലേ? മാരക രീതിയിൽ ട്രെൻഡിങ് ആയി മാറിയൊരു സാധനമായിരുന്നു. എന്തിനിതിനെ അനുകരിച്ച് വരെ പലരും റീൽസ് ചെയ്തു എന്നുള്ളതാണ്. ഇത് പോലീസുകാർ കാക്കി വസ്ത്രം ഇട്ട് ചെയ്ത റീലാണ്, which mean ഡ്യൂട്ടിക്കിടെ ചെയ്തൊരു റീലാണിത്. ഇതിനെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുകയും കൈയടിക്കുകയും ചെയ്തതാണ് നമ്മൾ പൊതുജനം. ഇവിടെ നടപടി എടുക്കുന്നതിനെ കുറിച്ചൊന്നും ആരും സംസാരിച്ച് കണ്ടില്ല. അല്ലെങ്കിലും പോലീസുകാർ എന്ത് ചെയ്താലും കാക്കിക്കുള്ളിലെ കലാകാരെന്നും പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാറാണല്ലോ പതിവ്. നല്ല കാര്യം. പക്ഷെ ആ പ്രോത്സാഹനം മറ്റുള്ള കാര്യങ്ങളിൽ കാണിക്കണം എന്നുള്ളതാണ്. ഇനി അതല്ല, പോലീസുകാർക്ക് ഒരു നിയമം, ഓഫീസർമാർക്ക് മറ്റൊരു നിയമം, അങ്ങനെയാണോ? എനിക്കറിയില്ല കേട്ടോ. ഇതിനെ നമ്മൾ ഫണ്ണാക്കി കണ്ട് കൈയടിച്ച പോലെ എല്ലാറ്റിനെയും ആ കണ്ണിൽ കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് മനസ്സിലായെന്ന് കരുതുന്നു. എന്തായാലും സംഭവം സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ചർച്ചാ വിഷയമായതോടെ സർക്കാർ തന്നെ ഈ നഗരസഭ ഓഫീസർമാർക്കെതിരെയുള്ള ശിക്ഷാ നടപടി പിൻവലിച്ചു എന്നുള്ളതാണ് നല്ല കാര്യം. എന്തായാലും അതിനുശേഷം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും പുള്ളിക്കാരൻ പ്രതികരണം ഒന്ന് കണ്ടുനോക്കാം.
തദ്ദേശ വകുപ്പിന്റെ ജോയിന്റ് ഡയറക്ടറോടും ജില്ലാ ജോയിന്റ് ഡയറക്ടറോടും അദ്ദേഹം വഴി നഗരസഭാ സെക്രട്ടറിയോടും വിവരങ്ങൾ തേടിയിരുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഞായറാഴ്ചയാണ് ഇത് ചിത്രീകരിച്ചിട്ടുള്ളത് എന്നതാണ്. ജില്ലാ കലക്ടറുടെ നിർദ്ദേശപ്രകാരം കാലവർഷക്കെടുതി മൂലമുണ്ടാകുന്ന ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ വേണ്ടി ആണ് ഇവർ ഞായറാഴ്ച അവധി ദിനമായിട്ടും ഈ ജീവനക്കാരെല്ലാം ഓഫീസിലെത്തിയത്. അപ്പോൾ ഒരു അവധി ദിനത്തിൽ ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ ഒരു മാനസിക പിരിമുറുക്കം കുറയ്ക്കാനോ മറ്റോ ചെയ്ത ഒരു കാര്യം എന്ന നിലയിലേ ഇതിനെ കാണേണ്ടതുള്ളൂ.
കഴിഞ്ഞ ദിവസം ഒരു ചർച്ച നടന്നിരുന്നു. പോലീസിലുണ്ടാകുന്ന ആത്മഹത്യകളെക്കുറിച്ച് നിയമസഭയിൽ ചർച്ച നടത്തിയിരുന്നു. എങ്ങനെ അത് കുറയ്ക്കാൻ സാധിക്കുമെന്ന് അവരുടെ തൊഴിലിടങ്ങളിൽ അതിൻ്റെ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊഴിലിടങ്ങൾ കൂടുതൽ സൗഹൃദമാവുകയും ഈ പുതിയ ട്രെൻഡിനനുസരിച്ച് ജീവനക്കാർ മാറട്ടെ എന്നല്ലേ? കാരണം.
തീർച്ചയായിട്ടും എല്ലാ തൊഴിലിടങ്ങളിലും അവരവരുടേതായിട്ടുള്ള തരത്തിലുള്ള സ്ട്രെസ് ഉണ്ട്, അവരെ അഭിമുഖീകരിക്കുന്നുണ്ട്, മാനസിക സംഘർഷങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് തദ്ദേശ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് കടുത്ത ജോലിയുണ്ട്. നമുക്കവരെ പറ്റി പല വിമർശനങ്ങളും പറയാം, പക്ഷേ അവർ വലിയ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം നിഷേധിക്കാൻ പറ്റില്ല. വലിയ ഉത്തരവാദിത്തങ്ങൾ അവർ നിർവഹിക്കുന്നവരാണ്. മാത്രമല്ല, അവരുടെ ജോലി പൂർണ്ണമായും ഓഫീസിലിരുന്നു കൊണ്ടുള്ളതുമല്ല, ഫീൽഡിൽ പോകേണ്ടവരാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ ജീവനക്കാരിൽ നല്ലൊരു ഭാഗം. ഇപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ, ഓവർസിയർമാർ, ഇങ്ങനെ പല നികുതി പിരിക്കുന്നതിന് വേണ്ടി ഫീൽഡിൽ പോകണം. അവരുടെ ജോലി നമുക്ക് ഓഫീസിലിരുന്ന് കസേരയിലിരുന്ന് മാത്രം ചെയ്യാവുന്ന ജോലിയല്ല, അത് ഫീൽഡിൽ പോയി ചെയ്യേണ്ട ഒരു ജോലിയാണ്. അപ്പൊ വലിയ ജോലി ഭാരം അവരെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ ആ, ഇത്തരത്തിൽ ഒരു അവധി അത് അങ്ങനെ അല്ലാതെ തന്നെ ധാരാളം ജോലിയുള്ള ആളുകൾ അവധി ദിവസം ഓഫീസിൽ വന്നു, അവിടെ ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു പാട്ട് പാടി എന്നുള്ളത് ഒരു കുറ്റമായിട്ട് കാണേണ്ട കാര്യമില്ല. പക്ഷെ പ്രവൃത്തി സമയത്ത് ആ, അതിലൊരു ഭംഗവും വരാൻ പാടില്ല. അതിന് സർക്കാരിന് നിർബന്ധമുണ്ട്.
നമ്മളത് അഭിപ്രായം തന്നെയാണ് മന്ത്രിക്ക്, നല്ല കാര്യം. പക്ഷെ എന്റെ ഡൗട്ട് അതല്ല, ഇപ്പൊ ഈ ഒരു റീലിനെ ചുവടുവെപ്പായിട്ട് നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ സർക്കാർ ഓഫീസിൽ നിന്നുള്ള ഒരുപാട് റീലുകൾ നമ്മൾ കാണേണ്ടി വരുമോ? അതാണ് എന്റെ ഡൗട്ട്. ഇനി ഇവിടുത്തെ സർക്കാർ ഓഫീസർമാർ റീൽസ് ഒലികളായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.